എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ എസ് ഐയെ കയ്യേറ്റം ചെയ്തു, മൂന്ന് പേർ കസ്റ്റഡിയിൽ. പ്രിൻസിപ്പൽ എസ് ഐ സാലിമിന് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൊടുങ്ങല്ലൂർ സ്വദേശികളായ കന്നത്തുപടി വീട്ടിൽ റഷീദ്, റഷീദിന്റെ മകൻ തനൂഫ്, കോറശ്ശേരി വൈശാഖ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു സംഭവം. മേത്തല കടുക്കച്ചുവട്ടിൽ ബൈക്ക് യാത്രക്കാരനുമായി വാക്കേറ്റമുണ്ടാക്കിയ തൗഫീക്കിനെയും വൈശാഖിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ലഹരിയിലായിരുന്ന ഇവർ സംഭവ സ്ഥലത്ത് വെച്ച് പോലീസിനെ കയ്യേറ്റം ചെയ്യുകയായിരുന്നു. പിന്നീട് ഇരുവരെയും പരിശോധനയ്ക്കായി ആശുപത്രിയിലെത്തിച്ച സമയത്താണ് എസ് ഐക്കെതിരെ വീണ്ടും കയ്യേറ്റമുണ്ടായത്. മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതറിഞ്ഞ റഷീദും എസ് ഐയെ കയ്യേറ്റം ചെയ്തു. ആശുപത്രിയിൽ വൈശാഖും അക്രമാസക്തനായി. സംഭവവുമായി ബന്ധപ്പെട്ട് മൂന്ന് പേർക്കുമെതിരെ പോലീസ് കേസെടുത്തു.